എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് ഏഞ്ചൽ ഏലിയാസ്. അപ്പൊ ഞാൻ യു കെ ജിയിലാണ് പഠിക്കുന്നത്. അപ്പൊ ഏർ, ഞങ്ങളിപ്പോ ഒരു പുതിയ കറി ഉണ്ടാക്കണ വീഡിയോ ആണ് ഏർ, എല്ലാവരും കാണിക്കാൻ പോണത്. അപ്പൊ എല്ലാവരും അത് കാണണം കേട്ടോ. ബൈ.
ആ നമസ്കാരം. ഞാനിന്ന് നിങ്ങളൊരു പുതിയ വീഡിയോ ആണ് പരിചയപ്പെടുത്തുന്നത്. അതായത് എരിശ്ശേരി എന്ന് പറയും, എരിശ്ശേരി. അതിനുവേണ്ടി തയ്യാറാക്കാനായിട്ട് ഞാൻ പയറെടുത്തിട്ടുണ്ട്. ചുമന്ന പയർ ഒരു നൂറ്റമ്പത് ഗ്രാം ഞാൻ തലേദിവസം വെള്ളത്തിൽ ഇട്ടതാണ്. പിന്നെ അതിനുവേണ്ടി തേങ്ങ എടുത്തിട്ടുണ്ട്. മത്തങ്ങ അര കിലോ ഉണ്ട്. നാനൂറ് ഗ്രാം ചേനയുണ്ട്. പിന്നെ ചുമന്നുള്ളിയുണ്ട്. പിന്നെ ഒരു മൂന്നാൾ മൂന്നാലഞ്ച് അതിൽ വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇതെല്ലാം ഞാനത് കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ. അപ്പോൾ മത്തങ്ങ ചേനയും കൂടെ ഞാൻ ചെറുതായിട്ട് നുറുക്കിയിട്ടുണ്ട്. പയറ് കഴുകിയെടുത്തിട്ടുണ്ട്. ഒരു കാര്യം, അതിന്റെ അടുത്തൊരു ഗ്ലൗസ് വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ ചേന കട്ട് ചെയ്യുമ്പോൾ ഒന്നുകിൽ കയ്യിൽ വെളിച്ചെണ്ണ തേക്കണം, അല്ലെങ്കിൽ ഈ ഗ്ലൗസ് ഇടണം, അല്ലെങ്കിൽ ചില കുട്ടികൾക്ക് ചൊറിയും. ഇത് കുട്ടികൾക്കറിയില്ല, അതുകൊണ്ട് എത്ര വ്യക്തമായിട്ട് കാണിച്ചു കൊടുക്കണേ. ഇനി ഞാൻ അതിനകത്തേക്ക് മത്തങ്ങയും പയറും ആ ചേനയും കൂടെയും ആ കുക്കറിലേക്ക് ഇടും. ഇട്ട് കഴിഞ്ഞിട്ട് അതിനകത്തേക്ക് ആ പാകത്തിന് വെള്ളം, സമ ലെവലിൽ വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഉപ്പ് ഇട്ടിട്ട് അത് കുക്കറിൽ അടിക്കും. അടിച്ച് കഴിഞ്ഞിട്ട് മൂന്ന് വിസിലടിച്ച് കഴിയുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ നാല് വിസിലടിച്ച് കഴിയുമ്പോൾ അത് ഞാൻ ഓഫാക്കും. ഓഫാക്കിയിട്ട് നിങ്ങളൊരു കാര്യം, അതിന്റെ ഏറ് കളഞ്ഞിട്ട് വേണം അടപ്പെടുക്കാനായിട്ട്. അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഇരിക്കുമ്പോൾ ആ ഏറ് തന്നെ കുറയും. എന്നിട്ടാണ് മൂടി പൊക്കാമുള്ളൂ. അഞ്ച് പ്രാവശ്യം വിസിലടിച്ചിട്ടുണ്ട്. അഞ്ചാമത്തെ പ്രാവശ്യം അടിച്ചാണ് തീ ഓഫാക്കാം കേട്ടോ. കാരണം ഇത് നമ്മൾ ഇത് അടപ്പത്ത് വയ്ക്കുമ്പോൾ തീ ഇത് കുറയ്ക്കണ്ട കേട്ടോ. മറ്റുള്ളവർക്ക് വെക്കണ തീ കുറയ്ക്കണ്ട കേട്ടോ. ഇനി ഇതിന്റെ ഏറ് മൊത്തം പോകും. ഒരു പത്ത് മിനിറ്റ് ഇരിക്കുമ്പോൾ ഏറ് മൊത്തം പോകും. ഇനി ഞാൻ ആ ഒരു തേങ്ങ എടുത്തില്ലേ, അതിന്റെ മുക്കാ ഭാഗത്തോളം ഞാൻ ചുരണ്ടി എടുത്തിട്ടുണ്ട്. അല്ലേ, ആ തൊലി കളഞ്ഞ ഉള്ളിയാണ് ആ കാണുന്നത്. ഇത് ഇത് കഴി തൊലി കളഞ്ഞൊന്ന് കഴുകി എടുക്കൂട്ടല്ലേ. അതിനകത്ത് ഇതെന്ന് വെച്ചാൽ പന്ന ഉള്ളിയായതുകൊണ്ട് ചിലപ്പോൾ ഒരു കറുത്ത പാട് പോലെ ഉണ്ട്, അതുകൊണ്ട് കഴുകിയെടുക്കണം. വെളുത്തുള്ളി, ഇത് ജീരകം കേട്ടോ, ഇത് ചേർക്കണം. ഇത് കറിക്കുള്ള ജീരകമാണ്. പിന്നെ ശകല ഇഞ്ചി എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക് മതി. ബാക്കി നമ്മൾ വറ്റൽമുളക് നമ്മൾ ഇടാനുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഇതെല്ലാം കൂടെ ഈ ജാറിനകത്തേക്ക് നമ്മൾ ഇട്ടിട്ട് നമ്മളൊരു ഇരുപത് സെക്കൻഡ് നമ്മൾ അടിക്കും. വെള്ളം ഒഴിക്കരുത്. ഇരുപത് സെക്കൻഡ് അടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിന്റെ ഏറെല്ലാം പോയി കഴിയുമ്പോൾ ഇതിനകത്തേക്ക് ഇട്ടിട്ട് നമ്മൾ ഇളക്കും. അടപ്പെല്ലാം മാറ്റിയിട്ട് ഇളക്കും. ഇളക്കിയിട്ട് നമ്മളൊന്ന് ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കും. വെള്ളം ഉണ്ടാവും അതിനകത്ത്. വെള്ളം ഉണ്ടെങ്കിൽ ആ വെള്ളം കുറച്ച് പറ്റിച്ചിട്ട് വേണം ഇതെടുത്ത് ഇളക്കി കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇരുപത്തഞ്ച് സെക്കൻഡ് എടുത്ത് കേട്ടോ അത് അടിക്കാനായിട്ട്.
പിന്നെ അതേ മത്തങ്ങയും ചേനയും പയറും കൂടെ ഞാൻ അത് വെള്ളം കറക്റ്റ് വെള്ളമാണ് കണ്ടോ, ഇതൊന്ന് ഇളക്കാം. കറക്റ്റാണ്. ഇനി ഞാനെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇത് അതിനകത്തിട്ടിട്ട് ഒന്ന് ഇളക്കും. ഇളക്കിയിട്ട് ഒരു മിനിറ്റ് ഒന്ന് ചൂടാക്കുക. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. എന്നിട്ട് നമുക്കിനി കടുകിടാം. കടുക് പൊട്ടി കഴിയുമ്പോൾ നമ്മൾ ഈ വറ്റൽമുളക് ഇടുക. കണ്ടോ, ഇതാണ് നീളമുള്ള മുളക്. അത് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇടണം കേട്ടോ. ഇനിയാണ് ഈ തേങ്ങ വറുത്തിടണത്. ഇതാണ് പരിപാടി. മഞ്ഞപ്പൊടി ഇട്ട് കഴിഞ്ഞ് തേങ്ങ ഇതിനകത്തേക്ക് ഇട്ട് ഒന്ന് വറുത്തെടുത്ത് അതിനകത്ത് മിക്സ് ചെയ്യും കേട്ടോ. മഞ്ഞപ്പൊടി ഇത്ര മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. അത് നമുക്ക് അളവനുസരിച്ച് നമുക്ക് ചെയ്യാം. ഇനി അതിനകത്തേക്ക് തേങ്ങ ഇടും കേട്ടോ. തേങ്ങ അതിനകത്തേക്ക് ഇടാം. കളറ് മാറിയിട്ടുണ്ട്, മഞ്ഞപ്പൊടിയുടെ ഒരു കളറ് പതുക്കെ മാറി. ഇനി തേങ്ങ ഇടാം.
തേങ്ങ ഇട്ടിട്ട് ഇളക്കി കൊടുക്കണം.
അപ്പോൾ തേങ്ങ വറുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിടാൻ നേരത്ത് ഈ വറ്റമുളകാണിത്. ഇതും തേങ്ങയും കൂടെ നമ്മൾ ഒരുമിച്ചിട്ടാൽ മതി. ഇത്രയും കളറ് വന്നം തേങ്ങയ്ക്ക് കേട്ടോ. അതുകൊണ്ട് ഇത്രയും തീ കുറച്ചിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് നമ്മൾ എടുക്കും ഇതൊന്ന് ഇങ്ങനെ ആകാനായിട്ട്. പത്ത് തീ കുറച്ചിടണം, അല്ലെങ്കിൽ ചുമ്മാ കരിഞ്ഞു പോകും കേട്ടോ. ഇനി ഇതുണ്ട്, ഇത് ശരിക്കും ആയിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഇത് നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ട് ഇളക്കിയിട്ട് ഒന്ന് പതുക്കെ തീ കുറച്ചിട്ട് ഒരു ഒരു മിനിറ്റ് വലിയ തീ കുറച്ചിട്ട് ഒന്ന് ഇളക്കിയാൽ മതി. ഞാൻ സാർ കറി സൂപ്പറായിരിക്കും. ഞാനിത് ഇതിനകത്തേക്ക് ഇട്ടിട്ട് ഇടട്ടെ കേട്ടോ ഒന്ന്. അപ്പോൾ തേങ്ങ വറുത്ത് അതിനകത്ത് ഇട്ടിട്ടുണ്ട്. നമുക്കിനി ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ഇതിങ്ങനെ ഒന്ന് മിക്സ് ചെയ്യുക, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കണ്ടോ, ഓക്കെയാണ്. ഇനി ഒരു മിനിറ്റ് നമ്മളിതിനകത്ത് ശരിക്കുമായിട്ടുണ്ട്, നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് വീട്ടിൽ ഉണ്ടാക്കി നോക്കുക കേട്ടോ.